ആ, മുകേഷ് ചേട്ടാ, ഞങ്ങളുടെ റിഹേഴ്സലൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആ
ഞങ്ങളുടെ ട്രൂപ്പിന് പേര് ഇട്ടു കൊച്ചിൻ വാനമ്പാടീസ്.
ട്രൂപ്പായിട്ട് തുടങ്ങുന്നൊന്നും കുഴപ്പമില്ല. നന്നായിട്ട് പാടിയില്ലെങ്കിൽ ആൾക്കാർ വാനത്ത് നിർത്തി നിങ്ങളെ കൊണ്ട് പാടിക്കും.
ഹ, ആ, ഇത് ഇവിടെ ഒരു പുതുമയായിരിക്കും.
ഇവിടെ ഒരു ഗാനമേള ട്രൂപ്പ് തുടങ്ങാന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്ത് പുതുമയാ ഉള്ളത്?
രമേശ് ചേട്ടാ, കേരളത്തിലെ ആദ്യത്തെ വനിതാ ഓർക്കസ്ട്രയാണ് രൂപം കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ട്രൂപ്പിൽ എല്ലാ ഇൻസ്ട്രുമെന്റ്സും വായിക്കുന്നത് വനിതകളാണ്.
അപ്പൊ ഒരു തൊഴിലുറപ്പ് പദ്ധതിയും കൂടെ ആയി.
ചേച്ചി, എന്റെ ട്രൂപ്പിൽ ഓർക്കസ്ട്ര വായിക്കുന്നവരെല്ലാം ഹൈ ലെവലിലുള്ള ആൾക്കാരാ.
ഇവള് മാത്രമേ ഉള്ളൂ ഇച്ചിരി ലോ ആയിട്ട്.
അയ്യോ,
ആ, പിന്നെ ഞങ്ങളുടെ ട്രൂപ്പിന് സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ട്. വണ്ടി ഓടിക്കുന്ന എന്റെ സ്വന്തം അച്ഛനാ.
ഓ, അതൊരു വലിയ ചേഞ്ച് ആയിപ്പോയി. സാധാരണ ഇവളുടെ അച്ഛനെ ബാക്കിയുള്ളവർ ഓടിക്കുന്നത്, ആദ്യമായിട്ട് ഇവളുടെ അച്ഛനൊരു സാധനം ഓടിക്കുന്നത്.
എന്തായാലും വനിതാ ഓർക്കസ്ട്ര എന്ന് പറഞ്ഞൊരു നല്ലൊരു ആശയം തന്നെയാണ്.
Thank you, thank you.
ആ, എവിടെ ആദ്യത്തെ ഷോ?
ഞങ്ങളുടെ ആദ്യത്തെ ഷോയുടെ സ്പോൺസർ ഡാറ്റ എന്ന് പറഞ്ഞ ചെരുപ്പ് കമ്പനിക്കാരാ. അവരുടെ ഷോറൂമിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഞങ്ങളുടെ ആദ്യത്തെ ഷോ.
അത് നന്നായി. അപ്പൊ കാണികൾക്ക് ഓടിപ്പോയി ചെരുപ്പ്.